ഡിസംബർ ഇരുപത്തിയഞ്ചിന് എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ജനനമായി മാറിയത്? എങ്ങനെയാണ് ക്രിസ്മസ് എന്ന് പറയുന്ന ആചാരം ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് വന്നു ചേർന്നത്? ഇതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അതുമാത്രമല്ല, മനസ്സിലായി കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കാരണം യവനന്മാരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എങ്ങനെയാണ് ക്രിസ്തു മതം ഏറ്റെടുത്തത്, അതിനെക്കുറിച്ച് ആ വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. നാലാം നൂറ്റാണ്ട് വരെ റോമക്കാരുടെ ഔദ്യോഗിക മതമായിരുന്നു സോൾ ഇൻവെക്സ്. സോൾ ഇൻവെക്സ് എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന സൂര്യൻ എന്നാണ്. ശൈത്യകാലത്ത് ഇവർ സൂര്യദേവന്റെ പുനർജനനം ആഘോഷിക്കാറുണ്ട്. റോമൻ അന്യമതക്കാർ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ അതിഭോഗ മഹോത്സവം ആഘോഷിച്ചിരുന്നു. അതായത് അനിയന്ത്രിതമായ ഉത്സവ കോലാഹലം ആ ദിവസങ്ങളിൽ നിയമവിരുദ്ധമായി നടന്നിരുന്നു എന്നാണ് പറയുന്നത്. ഗ്രീക്ക് എഴുത്തുകാരനായ ലൂസിയാൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തുണിയൊടുക്കാതെ ഓരോ വീട് തോറും പാട്ടുപാടി കയറിയിറങ്ങും. നിരപരാധികളായ മനുഷ്യരെ തെരഞ്ഞുപിടിച്ച് പീഡിപ്പിച്ച് കുരുതി കൊടുക്കുകയും ലൈംഗികമായ അരാജകത്വം നടത്തുകയും ചെയ്യും. ക്രിസ്തുമത വിശ്വാസം സ്വീകരിക്കുന്നതുവരെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും സോൾ ഇൻവെക്സ് ആചാരങ്ങളാണ് പിന്തുടർന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മതമാറ്റത്തോടെ റോമൻ സാമ്രാജ്യത്തിലെ അതിന്റെ സ്വാധീന മേഖലകളിലും ക്രിസ്തുമതം വ്യാപകമായി. ക്രിസ്തുമതം സ്വീകരിച്ചെങ്കിലും റോമാക്കാർ തങ്ങളുടെ പഴയ ആചാരങ്ങൾ മിക്കവയും നിലനിർത്തി. റോമൻ ആധിപത്യത്തിന് കീഴിലായി ക്രിസ്തുമതവും ഈ ആഘോഷങ്ങൾ പിന്തുടർന്നു. ക്രിസ്ത്യാനിയായി മാറിയ റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റീൻ ഡിസംബർ ഇരുപത്തഞ്ച് തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്കും പേഗൻ മതവിശ്വാസികൾക്കും പൊതുവായ ഒരു ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചു. നാലാം നൂറ്റാണ്ടിൽ ഈ ആഘോഷം അല്പം വ്യത്യാസം വരുത്തി. ക്രിസ്ത്യാനികൾക്കും ആഘോഷിക്കാം എന്ന് മതനേതാക്കൾ സമ്മതിച്ചതോടെ കൂട്ടമായൊരു മതപരിവർത്തനം തന്നെ പേഗൻ മതത്തിൽ നിന്നുണ്ടായി. ഡിസംബർ ഇരുപത്തിയഞ്ചിന് യേശു ജനിച്ച ദിവസമായി തീരുമാനിക്കുകയും ക്രിസ്ത്യാനികൾ യഹൂദരെ ഈ സമയത്ത് പീഡിപ്പിച്ച് നഗ്നരാക്കി കൊല്ലുന്ന സമയം കൂടിയായിരുന്നു. അതുമാത്രമല്ല, യഹൂദ സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. പേഗൻ പാരമ്പര്യങ്ങളുടെ പിന്തുടർച്ചയായതിനാൽ ആയിരത്തി എണ്ണൂറ് വരെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുവിൻ്റെ പിറവി തിരുനാളായി ആചരിച്ചിരുന്നില്ല. ഇന്നും ഇക്കാരണത്താൽ ക്രിസ്തുമസ് ആഘോഷിക്കാത്ത പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളുണ്ട്. തമ്മൂസിൻ്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ചിന് നിമ്രോദിൻ്റെ നിത്യവസന്ത ചെടിയുടെ അടുത്ത് വന്ന് സമ്മാനങ്ങൾ തരുമെന്ന് അവർ വിശ്വസിച്ചു. സാന്തയുടെ തുടക്കം അവിടെ നിന്നാണ്. നാലാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളസ് എന്ന പുണ്യാളന്റെ പേരിന്റെ ഡച്ച് നാമമാണ് സാന്താക്ലോസ്. നിക്കോളസ് ടർക്കിയിൽ ഇരുന്നൂറ്റി എഴുപത് സിയിൽ ജനിച്ചു. മൈറയിൽ ബിഷപ്പായിരുന്ന അദ്ദേഹം ജീവിതകാലത്ത് തന്റെ ചുറ്റുമുള്ള അവശരെയും ദരിദ്രരെയും കയ്യും കണക്കുമില്ലാതെ അദ്ദേഹം സഹായിച്ചു. കുട്ടികൾക്കും പാവപ്പെട്ടവർക്കുമെല്ലാം അവരറിയാതെ തന്നെ അദ്ദേഹം സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. ഡിസംബർ ആറിനാണ് വിശുദ്ധ നിക്കോളസിന്റെ തിരുനാൾ കൊണ്ടാടുന്നത്. ഈ തിരുനാൾ തലേന്ന് സായാഹ്നത്തിൽ നിക്കോളസ് പുണ്യവാൻ ഓരോ വീട്ടിലെത്തി നല്ലവരായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. ഡച്ച് കോളനിയിലൂടെ ഈ രീതി സർവ്വദേശീയമാകുകയും ചെയ്തു. ഇന്ന് സാന്താക്ലോസ് അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പനായും അല്ലെങ്കിൽ അങ്കിൾ സാന്താക്ലോസ് എന്നിങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കത്തോലിക്ക പ്രഖ്യാപിച്ച ഏക വിശുദ്ധനും ഇദ്ദേഹമായിരുന്നു.
നിക്കോളസിന്റെ അർത്ഥം വീരൻ, ബലവാൻ എന്നൊക്കെയാണ്. നിമ്രോദായിരുന്നു ഭൂമിയിലെ ആദ്യത്തെ വീരൻ. ആംഗ്ലോ അമേരിക്കൻ വിശ്വാസം അനുസരിച്ച് ക്രിസ്തുമസ് തലേന്ന് പാതിരാത്രി ശൈത്യകാലത്ത് മാനുകൾ വലിക്കുന്ന വണ്ടിയിലാണ് സാന്റാക്ലോസ് എത്തുന്നത്. നിമ്രോദിന്റെ പ്രിയപ്പെട്ട മൃഗവും മാൻ തന്നെയാണ്. ഓരോ വീടുകളുടെയും ചിമ്മനികളിലൂടെ അകത്തെത്തുന്ന സാന്റോ ആരും കാണാതെ സമ്മാനങ്ങൾ വിതറി തിരിച്ചു പോകുന്നു. അമേരിക്കയിലും യൂറോപ്യൻ നാടുകളിലും ഈ ഐതിഹ്യമാണ് തലമുറയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നാളുകളിൽ വീടുകളിലെ ചിമ്മിനി അലങ്കാരം ദീപ്തമാക്കുക, ശൈത്യകാല മാനുകളുടെ രൂപം അലങ്കരിച്ചു വയ്ക്കുക എന്നീ രീതികൾ പ്രചാരത്തിലുണ്ട്. സാന്റാക്ലോസ് അപ്പൂപ്പൻ ക്രിസ്തുമസ് തലേന്ന് ആരും അറിയാതെ വെച്ചിട്ടുപോയ സമ്മാനങ്ങളാണെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകാറുണ്ട്. സൂര്യദേവനായ നിമ്രോദ് പ്രകാശനാളത്തിലൂടെ വരും എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന നാളുകളുണ്ടായിരുന്നു. ഇനി മുതൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒന്ന് നിങ്ങൾ ഓർക്കണം, നിങ്ങൾ നിമ്രോദിനെയാണോ സ്വാഗതം ചെയ്യുന്നത്, നിമ്രോദിനെയാണോ ആരാധിക്കുന്നതെന്ന്. നോഹയുടെ കൊച്ചുമകനായ നിമ്രോദ് ദൈവത്തിൽ നിന്നും അകന്നു ലൂസിഫറിനെ പോലെ ദൈവത്തോട് മത്സരിച്ചു. പിന്നീട് അവൻ നോഹയുടെ മൂത്ത മകനായ ഷെമ്മിന്റെ കൈയാൽ കൊല്ലപ്പെടുകയും അതിനുശേഷം നിമ്രോദിന്റെ ഭാര്യ അസ്തരോസ് അവിഹിത ബന്ധത്തിലുണ്ടായ തമ്മൂസ് നിമ്രോദിന്റെ പുനർജന്മമാണെന്നും പറഞ്ഞു നടന്നു. എന്നാൽ തമ്മൂസ് ഒരു വലിയ പന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും തമ്മൂസ് കൊല്ലപ്പെട്ടപ്പോൾ അവന്റെ രക്തം നിത്യവസന്ത ചെടിയുടെ തണ്ടിൽ വീണെന്നും ഒരു രാത്രി കൊണ്ടത് വലിയ വൃക്ഷമായെന്നും അങ്ങനെ ആ ചെടി ഇനി മുതൽ വിശുദ്ധ വൃക്ഷമാണെന്നും തമ്മൂസിന്റെ അമ്മയായ അസ്തരോസ് പറഞ്ഞു നടന്നു. ആ ചെടിയെ അലങ്കരിക്കാനും ആരാധിക്കാനും അവർ തുടങ്ങി. യേശു ജനിക്കുന്നതിന് മുമ്പേ യിരെമ്യാവ് മരത്തെ അലങ്കരിക്കുന്നതിനും ആരാധിക്കുന്നതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. യിരെമ്യാവ് പത്തിന്റെ ഒന്നിൽ പറയുന്നുണ്ട്. അന്നേ ദുരാചാരം നിന്നിരുന്ന എന്നതിന് തെളിവാണിത്. കൂടുതൽ പേരെ ക്രിസ്ത്യാനികളാക്കുന്നതിന് വേണ്ടി മറ്റു മതസ്ഥരുടെ ആചാരങ്ങളും ക്രിസ്ത്യാനികൾ അനുവദിച്ചു. അതിന്റെ ഫലമായി റോമൻ അന്യജാതിക്കാർ അതിഭോഗ മഹോത്സവം കൊണ്ടുവന്നതുപോലെ വൃക്ഷാരാധനയും ക്രിസ്തീയ ആചാരത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മളൊരു കാര്യം മറന്നു പോകരുത്. സത്യത്തിൽ നമ്മൾ ആരാധിക്കുന്ന നിമ്രോദിനെ അല്ലേ? ഈ ഡിസംബർ ഇരുപത്തഞ്ച് നിമ്രോദിന്റെ ദിവസമല്ലേ? വേദപണ്ഡിതന്മാർ യേശു ജനിച്ചത് മെയ് ജൂൺ എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ ദിവസം ആർക്കും അറിയില്ല. അതുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് എവിടെ നിന്നാ വന്നേ എന്നും കൂടെ മനസ്സിലാക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. We will see you next video. Bye.